നേതാവ് പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി മാസങ്ങളായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയും പല സംസ്ഥാനങ്ങളിലും വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ രാജ്യത്തുടനീളം കൃത്രിമത്വം നടത്തിക്കൊണ്ട് അധികാരത്തിൽ വന്ന ഒരു ഭരണകൂടത്തെയാണ് ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടക്കമെന്നോണം ബീഹാറിൽ നമ്മളെല്ലാവരും കണ്ടു. രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനം നിലനിർത്തുന്നതിന് പ്രതീക്ഷയേകിക്കൊണ്ട് ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വോട്ട് ചോരി യാത്ര നടത്തിയത് നമ്മളെല്ലാവരും കാണുകയാണ്. തീർച്ചയായിട്ടും അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെ മുഴുവൻ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും സിഗ്നേച്ചർ ക്യാമ്പയിൻ എന്ന പേരിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒപ്പ് ശേഖരിച്ചുകൊണ്ട് എ ഐ സി സിക്ക് സമർപ്പിക്കുകയും എ ഐ സി സി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യൻ ഭരണകൂടത്തിനും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമകരമായുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കരുവാരകുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ഇവിടെ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. അതിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്വാഗതം പറയുക എന്നുള്ളതാണ് ഇതിനർപ്പിതമായിട്ടുള്ള കടമ. ഈ യോഗം, ഈ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഡി സി സി മെമ്പർ പ്രിയപ്പെട്ട ഹമീദാജി അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
ജനാധിപത്യം മോഷ്ടിച്ച മോദി സർക്കാരും വോട്ട് മോഷണത്തിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യൻ ഭരണഘടന വോട്ടട്ടിമറിക്കുന്ന ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യത്ത് ഉടനീളം നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രതീക്ഷയായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് ചോരി ഒപ്പുശേഖരണത്തിന്റെ ഭാഗമായി കരുവാരകുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ വോട്ട് ചോരിയിൽ ഈ പ്രദേശത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഞങ്ങളെ ഈ ഒപ്പുശേഖരണത്തിന്റെ ഭാഗമാകണം എന്നാണ് കരുവാരകുണ്ട് മണ്ഡലത്തിലെ കോൺഗ്രസ് കമ്മിറ്റിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഏതാണ്ട് നാൽപ്പത്തോളം പാർലമെന്റ് സീറ്റിൽ കള്ളവോട്ട് ചെയ്ത് ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുക്കാൻ ഇന്ത്യ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിന്നു എന്നുള്ളത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും മാധ്യമങ്ങളിലൂടെയും ഒക്കെ മനസ്സിലാക്കിയതാണ്. ഈ കള്ളന്മാരെ ഇന്ത്യ രാജ്യത്തിന് പുറത്താക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് അഞ്ച് കോടി ഒപ്പ് ശേഖരിക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനമായിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ ഒരു പരിപാടി ഇവിടെ നടത്തിയുള്ളത്. എല്ലാ ഒരിക്കൽ കൂടി എല്ലാ ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളും ഇതിൽ ഈ സിഗ്നേച്ചറിന്റെ ഭാഗമാകണമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടുകൊണ്ട്.
കാലം ഇല്ലാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളാരും വിചാരിച്ചിട്ടില്ല. പല സ്ഥലങ്ങളിലും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ വോട്ട് കിട്ടിയിരുന്നില്ല. അപ്പോഴൊക്കെ നമ്മൾ ജനങ്ങളെ ഒരു എന്താണ് ഈ ഇലക്ഷൻ്റെ അവസ്ഥ എന്ന് നമുക്കറിയാത്ത നിലക്കായിരുന്നു പോയിരുന്നത്. എന്നാൽ നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയാണ് ഈ ചോർച്ച, വോട്ട് ചോർച്ച ഉണ്ടാകുന്നത് സംബന്ധിച്ച് അതിനദ്ദേഹം അദ്ദേഹം നിരന്തരമായി പ്രവർത്തിക്കുകയും അതിൻ്റെ എല്ലാ ഉൾവള്ളികളും പുറത്തിയാടിച്ച് ഈ ഭരണഘടനയിലുള്ള ഭരണഘടനയുടെ എല്ലാ പാറി കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ പരിപാടി അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് വെച്ചിരിക്കുകയാണ്.
ആ ഞാനൊപ്പം നടത്തിയാൽ മതി. എടുത്തു. അടുത്തത് ഈ വോട്ട് ചേരി പിന്നെ ഒന്ന് സംസാരിക്കുന്നതിന് വേണ്ടി സഭാ ക്ഷണിച്ചുകൊള്ളുന്നു.
ങ്ങളിലും ജനാധിപത്യം മോഷ്ടിച്ച മോദി സർക്കാരും വോട്ട് മോഷണത്തിന് പിന്തുണ നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യൻ ഭരണഘടനയുടെ ശത്രുക്കളാണ് എന്ന വളരെ പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സിഗ്നേച്ചർ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏറെക്കാലം നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയും ജനാധിപത്യ ഗവൺമെന്റുകൾ രാജ്യത്ത് അധികാരത്തിൽ വന്നു വരികയും ചെയ്ത കാലഘട്ടം ഈ രാജ്യത്തെ മതേതര ജനാധിപത്യം സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസ് നടത്തിയ നിർണായകമായ പങ്കുകൾ സ്മരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അതിനുശേഷം വന്ന കോൺഗ്രസ് മുക്ത രാജ്യമെന്ന് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൻ ഡി എ ഗവൺമെന്റ് രാജ്യത്ത് തെരഞ്ഞെടുപ്പിന് നേരിട്ടപ്പോൾ ആ തെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിച്ചത് കള്ളവോട്ടിലൂടെയും അതുപോലെ തന്നെ വോട്ട് മോഷണത്തിലൂടെയെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നാഴികക്കല്ലെന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പല സംസ്ഥാനങ്ങളിൽ എം പിമാർ മത്സരിച്ചു വരുമ്പോൾ വോട്ടിംഗ് ശതമാനത്തിന്റെയും വോട്ടിന്റെയും അടിസ്ഥാനത്തിൽ വോട്ടെണ്ണി നോക്കി ഉച്ചവരെ ആകുമ്പോൾ ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കേണ്ട യു പി എ ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെയും എം പിമാർ ഉച്ചയ്ക്ക് ശേഷം വോട്ടെണ്ണിക്കഴിഞ്ഞാൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ അതിനെക്കുറിച്ച് വളരെ വിദ്യാഭ്യാസ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ജനാധിപത്യ ബോധമുള്ള രാഹുൽ ഗാന്ധി അതിനെക്കുറിച്ച് പഠിക്കുകയും പഠന വിധേയമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ വോട്ട് മോഷണത്തിന്റെ പുതിയ രൂപം രാജ്യത്തെ അവതരിപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാം, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടേണ്ട നമ്മുടെ രാജ്യത്തെ വോട്ട് ചോരിയിലൂടെ കള്ളത്തരത്തിലൂടെ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം മോദി സർക്കാരും അതുപോലെ തന്നെ അതിന് ഒത്താശ പാടുന്ന ഇലക്ഷൻ കമ്മീഷനും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ബീഹാറിലും തുടർന്നുള്ള സംസ്ഥാനങ്ങളിലും ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി നടത്തുന്ന ചോരി യാത്രയാണ്. അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കെ പി സി സി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.